കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പാങ്ങോട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ശ്രീ സുരേഷ് പോറ്റി. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. കർക്കിടക മാസത്തിന്റെ ആരാധനയുടെ പ്രത്യേകത, ഹനുമാൻ സ്വാമിയുടെ പ്രത്യേകത, ഈ അമ്പലത്തിന്റെ പ്രത്യേകത, ഇതൊക്കെ പറയാൻ എന്തുകൊണ്ടും അനുയോജ്യനായ വ്യക്തി തന്നെയാണ് അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. ഹനുമാൻ എന്ന മൂർത്തി ഏത് കാലത്തും മനുഷ്യന് കരുത്തു പകരുന്ന, ശക്തി പകരുന്ന, മനധൈര്യം കൊടുക്കുന്ന ഒരു മൂർത്തിയാണ്. പക്ഷെ കർക്കിടക മാസത്തിൽ ഹനുമാന്റെ ആരാധനയ്ക്ക് എന്താണ് കൂടുതൽ വിശിഷ്ടത ഉള്ളത്?
കർക്കിടക മാസത്തിൽ ഹനുമാൻ്റെ പ്രാധാന്യം പറയുന്നതിന് മുമ്പായിട്ട് ശ്രീരാമദേവൻ, അതായത് രാമായണം വായിക്കുന്നതിൻ്റെ പ്രാധാന്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. കാരണം ശ്രീരാമൻ ജനിക്കുന്നത് കർക്കിടക ലഗ്നത്തിലാണ്. കർക്കിടക ലഗ്നത്തിൽ ഒന്ന്. രണ്ടാമത് വാൽമീകി രചിച്ച ഈ രാമായണം ലവകുശന്മാരെ ലവകുശന്മാരെ കൊണ്ട് ആലാപിക്കുന്നത് ഈ കർക്കിടക മാസത്തിൽ നിന്നാണ് സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിന് രാമായണ പാരായണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. രണ്ടാമത് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ പ്രാധാന്യം. ഹനുമാൻ സ്വാമി നമുക്കറിയാം, ശിവബീജമായിട്ട് ജനിച്ച ഒരു വ്യക്തിത്വമാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. ശ്രീരാമദാസനും ശ്രീരാമഭക്തനും അതുപോലെ തന്നെ രാവണ നിഗ്രഹത്തിന് വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ശ്രീരാമൻ്റെ കൂടെ തന്നെ സന്തത സഹചാരിയായിട്ട് വസിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. എന്തുകൊണ്ടും അദ്ദേഹം ഈ ഹനുമാൻ സ്വാമി ശ്രീരാമൻ്റെ സന്തത സഹചാരിയും ശ്രീരാമദാസനുമായിട്ടുള്ള ഹനുമാൻ സ്വാമിക്ക് ഈ രാമായണ മാസത്തിൽ മാത്രമല്ല, ചിരഞ്ജീവിയായിരിക്കുന്ന അദ്ദേഹത്തിന് എല്ലാ മാസങ്ങളിലും വർഷങ്ങളിലും പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഈ അമ്പലത്തിൽ വെറ്റിലമാലയാണ് ഭഗവാന്, ഈ ഈ അമ്പലത്തിലെന്നല്ല ഹനുമാൻ സ്വാമിക്ക് പ്രധാന ഒരു കാഴ്ച വയ്ക്കലായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ വെറ്റിലമാലയുടെ പ്രാധാന്യം, അതുപോലെ തന്നെ എന്തൊക്കെ പൂജകളാണ്, ചടങ്ങുകളാണ് ഹനുമാൻ സ്വാമി പ്രീതിപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്?
വെറ്റിലമാല നടക്കി വയ്ക്കുന്ന പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ സങ്കല്പമായിട്ടാണ് വെറ്റിലമാല ഇവിടെ നടക്കി വയ്ക്കുന്നത്. അപ്പം അതുപോലെ തന്നെ അവൽ നിവേദ്യം പ്രധാനപ്പെട്ട വഴിപാടാണ്. ഹനുമാൻ സ്വാമിക്ക് പ്രീതിപ്പെടുത്താനായിട്ട് പ്രധാന വഴിപാടാണ് അവൽ നിവേദ്യം, വെണ്ണ നടക്കി വയ്ക്കുന്നത്, അതുപോലെ തന്നെ നാരങ്ങമാല ചാർത്തുന്നത് വളരെ പ്രധാനപ്പെട്ട വഴിപാട് തന്നെയാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വിഷ്ണു ഭഗവാനും മഹാദേവനും ഉപദേവന്മാരായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് മൂന്ന് ദേവതകളെയും ഇവിടെ പൂജ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ മറ്റ് ക്ഷേത്രങ്ങളെക്കാളും ശിവ വിഷ്ണുവും ശിവനും ചേർന്നിട്ടുള്ള ഒരു ചൈതന്യവും ഇതിൻ്റെ കൂട്ടത്തിലുള്ളതെന്നാണ് പ്രത്യേകത.
മറ്റൊരു ചോദ്യം, അത് പ്രസക്തമാണോ എന്നറിയില്ല. രാമായണ പാരായണത്തിൽ ഏറ്റവും ഹനുമാനെ പ്രീതിപ്പെടുത്താൻ നമ്മൾ വായിക്കേണ്ടതായ ഒരു ഭാഗമുണ്ടോ?
യഥാർത്ഥത്തിൽ ബാലകാണ്ഡം മുതൽ അങ്ങോട്ട് എല്ലാം തന്നെ ഹനുമാനെ പ്രീതിപ്പെടുത്തുന്ന സംഭവമാണ്. കാരണം എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി എന്നാണ്. അതായത് എവിടെ ഇരുന്നാലും രാമ രാമൻ്റെ ശ്രീരാമദേവൻ്റെ ഭജനം എവിടെ കേട്ടാലും ശ്രീ ഹനുമാൻ സ്വാമി അപ്പം തന്നെ ശിരസ് നമസ്ച്ചു ശിരസ് നമസ്കരിച്ചും കൊണ്ട് അഞ്ജലി മുദ്രയോടുകൂടി, അതായത് കൈ തൊഴുതും കൊണ്ട് തൊഴുതും കൊണ്ട് ആ ശ്രീരാമകീർത്തനം കേൾക്കുകയും ആ കീർത്തനം ആലാപിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സങ്കല്പം. ആ മന്ത്രത്തിൽ തന്നെ അത് പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീരാമ കീർത്തനം അല്ലെങ്കിൽ രാമായണം പാരായണം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഹനുമാൻ സ്വാമി അടുത്തിരുന്നും കൊണ്ട് ശിരസ് നമസ്കരിച്ചും കൊണ്ട് അത് മുഴുവനായിട്ടും കേൾക്കുകയും പൂർണ്ണമായിട്ടും അതിന് അനുഗ്രഹം ചൊരിയുകയും ചെയ്യുന്നൊരു ദേവനാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്.
മ- മറ്റൊന്ന് പലയിടത്തും കേട്ടതാണ്, അത് ശരിയാണോ എന്നറിയില്ല. ആ, രാ സന്ധ്യ നേരത്ത് രാമായണം വായിക്കുന്ന പതിവ് സ് ഹനുമാൻ സ്വാമിക്ക് മാത്രമുള്ളതാണ്, അതുകൊണ്ട് ആ സമയത്ത് മറ്റാരും വായിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അത് പലതരത്തിൽ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാവിലെ പത്ത് മണി വരെ വായിക്കാൻ പാടുള്ളൂ, ഏഴ് മണി മുതൽ പത്ത് മണി വരെ, വൈകുന്നേരം ഏഴ് മുതൽ പത്ത് മണി വരെ വായിക്കാം എന്ന് പറയുന്നത്. കാരണം നമുക്ക് പണ്ട് മുതലേ അറിയാം, വിളക്ക് നടക്കി വെച്ചിട്ട് വീടിൻ്റെ നടക്കി മുമ്പിൽ അമ്മൂമ്മ മുത്തശ്ശിമാർ നടക്കി വെച്ചിട്ട് സന്ധ്യാനാമം രാമായണമായിട്ട് വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് വായിക്കാൻ പാടില്ല എന്നുള്ളൊരു സമ്പ്രദായമില്ല. പിന്നെ മാറി വരുന്ന വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ട് സങ്കല്പം മാറുന്നതേ ഉള്ളൂ.
അതങ്ങനെ പറയും. നന്ദി, വളരെ സന്തോഷം. ആ, ഈ കർക്കിടക മാസത്തിൽ അങ്ങേക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ അനുഗ്രഹവും ഭഗവാൻ നൽകട്ടെ എന്നാണ്.
അമ്മ രാമായണം സ്ഥിരമായി വായിക്കുന്ന അമ്മയാണ്. നിങ്ങൾക്കുള്ള കുറേ കാര്യങ്ങൾ അമ്മയിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അമ്മയുടെ പേര് ഓമനയമ്മ എന്നാണ്, മുടവൻ മുകളാണ് സ്വദേശം. അമ്മ പറയൂ, ആ, രാമായണ പാരായണം എത്ര കാലമായി അമ്മ രാമായണം പാരായണം ചെയ്തു?
ഞാൻ എൻ്റെ അറിവിൽപ്പെട്ട ഒരു പത്ത്, ഞാൻ സർവീസിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സർവീസ് ജീവിതം പത്ത് ഇരുപത് മുപ്പ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇത് ഇതിലോട്ട് ഞാൻ കുറച്ചുകൂടി അങ്ങനെ അതൊരു കുടുംബജീവിതമൊക്കെ എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഞാൻ ഈ കർക്കിടക മാസം ആചരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ എല്ലാത്തിനും അങ്ങ് പങ്കെടുക്കണമെന്നൊരു താല്പര്യം വന്നു. അങ്ങനെ ഞാൻ രാമായണം രാവിലെ വായിക്കും. പിന്നെ ഞങ്ങൾ ചെങ്കളൂർ കോവിലിലെ മാതൃസമിതിയിലെ അംഗമാണ് ഞാനും. അപ്പോൾ അവിടുന്ന് ഞങ്ങളിങ്ങനെ ഓരോ വീട് വീട്ടിലും അവരിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കും. ഈ ബുക്ക് ചെയ്യും നേരത്തെ, മിഥുന മാസത്തിലെ ബുക്ക് ചെയ്തിട്ട് ആ വീട്ടിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ അവർ വന്ന് വാഹനം വരും, കൊണ്ടുപോകും. അവിടുന്ന് വായിക്കും. അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കാണ്ഡം, ബാലകാണ്ഡം ആരാണെങ്കിൽ അവർ പറയുന്ന ഒരു കാണ്ഡം വായിച്ച് അർച്ചനയൊക്കെ കഴിപ്പിച്ച് അങ്ങനെ അതിവിപുലമായ രീതിയിൽ ഞങ്ങൾ മാതൃ അവിടെ ചെങ്കളൂർ മഹാദേവൻ്റെ പ്രസാദത്താൽ അതിങ്ങനെ വർഷങ്ങളോളമായി നടത്തും. അതിൽ ഞാനൊരു പത്തിരുപത് വർഷം കൊണ്ട് ഞാൻ പങ്ക് സജീവമായി പങ്കെടുക്കുകയാണ്.
അമ്മയ്ക്ക് രാമായണം വായിക്കുമ്പോൾ ഏറ്റവും, അങ്ങനെ പറയാൻ പാടില്ലായിരിക്കും, ഏറ്റവും ആ, എനിക്ക് വായിക്കണം വായിക്കണം എന്ന് തോന്നുന്ന ഒരു ഭാഗം ഏതാണ്?
തോന്നുന്നത് ഒരു സുന്ദരകാണ്ഡം.
എന്തുകൊണ്ടാ?
അത് ഹനുമാൻ്റെ പ്രത്യേകതകൾ, ഹനുമാനെക്കുറിച്ചുള്ള ആ ആ കാണ്ഡത്തിലാണ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് അതങ്ങനെ വായിക്കാൻ കുറച്ച് ടഫുമാണത്. വേർഡുകളൊക്കെ നമ്മൾ മലയാളമൊക്കെ പഠിച്ച് നമുക്ക് സംസ്കൃതം പഠിക്കാത്തത് കൊണ്ട് അതിൽ കുറച്ച് ഇതുണ്ട്. എന്നാലും അപ്പോൾ നമ്മളിപ്പോൾ തറവായിപ്പോയി അതൊക്കെ അങ്ങ് അങ്ങനെ അങ്ങനെ ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് എനിക്ക് ആ ഭാഗം ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. പിന്നെ ബാലകാണ്ഡമാണ് മിക്കവാറും നമ്മൾ ഓരോ വീടുകളിൽ വായിക്കുന്നത്. അത് ആദ്യത്തെ ഭാഗമായതുകൊണ്ടും അത് മംഗളകരമാണ്, ഭഗവാന്റെ അവതാരമൊക്കെ ആയതുകൊണ്ട് അതിനൊരു പ്രത്യേകതയുണ്ട്.
അമ്മ ഇപ്പോ തുടക്കം മുതൽ ഒടുക്കം വരെ വായിക്കുന്നവരുണ്ട്, അമ്മയും വായിക്കും.
അങ്ങനെ വായിക്കും ഉണ്ട്, ഞാനും വായിക്കും അങ്ങനെ. ഇപ്പോൾ അമ്പലത്തിലൊക്കെ അങ്ങനെയാണ്.
പക്ഷേ
അമ്പലത്തിൽ ഇപ്പം നമ്മുടെ അടുത്തൊക്കെയുള്ള സൺഡേ സൺഡേ രാവിലെ ആറര മുതൽ തുടങ്ങിയ വൈകുന്നേരം വരെ പട്ടാഭിഷേകത്തിൽ അവസാനിക്കും. അതുവരെ നമ്മളിങ്ങനെ തറവായിട്ട് ഞങ്ങൾ ഏഴെട്ട് പെണ്ണുങ്ങൾ കാണും, എല്ലാവരും കൂടെ, ആണുങ്ങളും കാണും. അങ്ങനെ നമ്മൾ നല്ല സ്പീഡിലൊക്കെ വായിച്ച് അങ്ങനെ വൈകുന്നേരം ആറര കഴിയുമ്പോഴത്തേക്ക് ആ അമ്പലത്തിൽ ദീപാരാധന കഴിഞ്ഞ ഉടനെ ഒരു പട്ടാഭിഷേകം, അത് വളരെ വിപുലമായിട്ട് ഹനുമാൻ്റെ ആരം കൊടുക്കുന്നതും ആ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയാണ് അത് ചെയ്യുന്നത്.
ചെയ്യുന്നത് അത് എനിക്ക് തോന്നുന്നു, ഞാൻ വായിച്ച അറിവാണ്, ഏകദേശം പത്ത് മണിക്കൂർ കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം.
അതുകൊണ്ടൊക്കെ അത് അതെ അതെ അതെ
പക്ഷേ ചിലർക്കൊക്കെ അങ്ങനെ പത്ത് മണിക്കൂർ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവരോട് അമ്മയ്ക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ? ഇന്ന ഇന്ന ഭാഗങ്ങൾ വായിക്കുക, അതൊരു പൂർണ്ണതയ്ക്ക് നമുക്ക് നമ്മുടെ മനസ്തൃപ്തിക്ക്, അങ്ങനെയുണ്ടോ?
അത് അവസാനത്തെ ബ്രഹ്മസ്തുതി വായിച്ചാൽ ഈ രാമായണത്തിൻ്റെ ഫുൾ അതിലായി. ബ്രഹ്മസ്തുതി നമ്മൾ ഉത്തര ഉത്തരരാമായണത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട്, അല്ല ഉത്തരരാമായണം കഴിഞ്ഞിട്ട് അവസാന പേജ് രാമായണത്തിൻ്റെ അവസാന ബ്രഹ്മസ്തുതി, അതാണെങ്കിൽ ഈ രാമായണത്തിൻ്റെ രത്ന ചുരുക്കമാണത്. അതൊക്കെയാണ് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. അങ്ങനെ രത്ന ചുരുക്കമായിട്ട് അത് മുഴുവനും വായിച്ചാൽ രാമായണം വായിക്കുന്ന തതുല്യമായി. അങ്ങനെ അതൊക്കെ വായിച്ചാണ്
ശരിക്കും അമ്മ പറയുന്നു അത് എൻ്റെ അറിവിൽപ്പെട്ടതാണ്. അമ്മ വളരെ കാലമായിട്ട് രാമായണം വായിക്കുന്നതാണെങ്കിൽ പോലും ആ വിനയ പുരസ്സരം അമ്മ പറയുന്നു. അതൊക്കെ തന്നെയാണ് രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസ കാവ്യം പതിവായി വായിക്കുന്നവരിൽ നിറയുന്ന ഒരു ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഒരിക്കലും ഒരാളെയും തള്ളിപ്പറയാനോ ഒരാളെ അപമാനിക്കാനോ അപഹസിക്കാനോ ഒരു വാക്കുകൊണ്ട് പോലും ഇങ്ങനെയുള്ളവർക്ക് സാധിക്കുകയില്ല. സ്വയം എളിമ എന്നുള്ളത് ഒരാഭരണമായി അണിയുന്നവരായിരിക്കും ഇവരെല്ലാം. ശരിക്കും രാമായണം വായിക്കേണ്ടത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, ത്രൂ ഔട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കേണ്ട ഒരു നമ്മുടെ മാർഗദർശി തന്നെയാണ് രാമായണമെന്ന് അമ്മയുടെ അനുഭവത്തിൽ നിന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കും.
പോയിട്ട് വായിക്കാം.